സ്വന്തം ശേഷിപ്പുണ്ടെങ്കിൽ, സ്വന്തം ശേഷിപ്പുണ്ടെങ്കിൽ, ചേരുക അണിയിൽ വീറോടെ, ചേരുക അണിയിൽ വീറോടെ, നാണം ലേശമതുണ്ടെങ്കിൽ, നാണം ലേശമതുണ്ടെങ്കിൽ, നേരുക ഐക്യം നേരോടെ, നേരുക ഐക്യം നേരോടെ. GIO സിന്ദാബാദ്, GIO സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, GIO സിന്ദാബാദ്, GIO സിന്ദാബാദ്. സൗന്ദര്യ മത്സരം തൂത്തെറിയൂ, സൗന്ദര്യ മത്സരം തൂത്തെറിയൂ, GIO സിന്ദാബാദ്, GIO സിന്ദാബാദ്.
സ്നേഹമുള്ള സഹോദരിമാരെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ കോഴിക്കോട് നഗരത്തിൽ വെച്ച് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്ന സൗന്ദര്യ മത്സരത്തിനെതിരെ ആവേശത്തോടു കൂടി വിപ്ലവബോധത്തോടു കൂടി കടന്നു വന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട അനുജത്തിമാർക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ. GIOയുടെ സംസ്ഥാന പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ പ്രതിഷേധത്തിന്റെ വിജയമാണ് ഈ മത്സര പരിപാടിയുടെ സ്ഥലം മാറ്റത്തിലും സമയമാറ്റത്തിലും ഇരിക്കുന്നത് എന്നതിൽ തന്നെ നമുക്ക് അഭിമാനം കൊള്ളാം. നാം ആരും തന്നെ വെറുതെ തെരുവിലിറങ്ങാൻ വേണ്ടി പ്രകടനവുമായി കൊണ്ടിറങ്ങി തിരിച്ചവരല്ല എന്ന ബോധ്യമാണ് നമ്മുടെ ഈ സാംസ്കാരിക നാട്ടിൽ സംസ്കാരം നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ കോഴിക്കോട് നഗരത്തിൽ പ്രതിഷേധവുമായി ഇറങ്ങി തിരിച്ചിരിക്കുന്ന നമ്മുടെ നാട്ടുകാരോട് ഞങ്ങൾക്കാദ്യമായി പറയാനുള്ളത്. ഇത്തരത്തിലുള്ള സൗന്ദര്യ മത്സരങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നത് സ്ത്രീകൾക്ക് സമ്മാനം നൽകുവാൻ, അവരെ ആദരിക്കുവാൻ വേണ്ടിയല്ല എന്നതാണ് ഉറക്കെ ഉറക്കെ സ്ത്രീകൾ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പ്രകടിപ്പിക്കാനുള്ളത്. സ്ത്രീ ശരീരത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് കമ്പോളത്തിൽ മുതലെടുക്കാൻ വേണ്ടി ഞങ്ങളുടെ ശരീരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, കമ്പോളത്തിൽ അതിനുവേണ്ടി ഞങ്ങളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാമവറിയന്മാരോട് എന്നെ തന്നെ ഞാൻ പറയുന്നു, ഇത് നിങ്ങൾ അവസാനിപ്പിക്കേണ്ടതുണ്ട്. പരസ്യ പലകകളിൽ ഞങ്ങളുടെ സൗന്ദര്യം പ്രദർശിപ്പിച്ചുകൊണ്ട്, ഞങ്ങളുടെ ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ അത്രമാത്രം ചീപ്പാക്കാനുള്ളവരല്ല ഞങ്ങൾ എന്നത് നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. സാമ്രാജ്യത്വ അധിനിവേശത്തിന്റെ ഭാഗമായി, ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി, സ്വകാര്യവൽക്കരണത്തിന്റെയും ഉദാരവൽക്കരണത്തിന്റെയും ഭാഗമായി കമ്പോളത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിറ്റഴിക്കാനുള്ള മാർഗമായിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ സ്ത്രീ സൗന്ദര്യത്തെ, സ്ത്രീ ശരീരത്തെ ഉപയോഗപ്പെടുത്തുന്നെങ്കിൽ നിങ്ങൾ അറിയണം, ഞങ്ങളുടെ ഉള്ളിൽ മറ്റൊന്നുണ്ട്. ആവേശത്തോടു കൂടി ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് ഈ ശരീരം മാത്രമല്ല ഉള്ളത്, കഴിവിന്റെ ഒരു ശക്തി, ഒരു യുക്തി, ഒരു ബോധം, ഒരു മനസ്സ് ഞങ്ങൾക്കുണ്ട് എന്നത് മനുഷ്യർ അറിയേണ്ടതുണ്ട്. ഈ മനസ്സ് വെച്ചുകൊണ്ട് മാതൃത്വം പരിഗണിച്ചുകൊണ്ട് നല്ലൊരു തലമുറയെ വളർത്തിയെടുക്കാൻ ുള്ള കഴിവും കരുത്തും ആവേശവും കഴിവുമുള്ള ബുദ്ധിയും തന്റേടവുമുള്ള സ്ത്രീ ശരീരത്തെ, സ്ത്രീ സമൂഹത്തെ, സ്ത്രീ മനസ്സിനെ വെറും ശരീരത്തിൽ മാത്രം ഒതുക്കിക്കൊണ്ട് അത് പരസ്യ പലകകളിൽ വളരെ മോശമായ രൂപത്തിൽ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രതിഷേധിക്കാതിരിക്കാൻ ഞങ്ങൾക്കാവില്ല എന്ന ശബ്ദത്തിൽ നിന്നാണ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. സൗന്ദര്യ മത്സരം കൊണ്ട് നിങ്ങൾ വേറെ പല എന്തെല്ലാം മത്സരങ്ങളുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി നടത്തൂ, ഞങ്ങളുമുണ്ട് രംഗത്ത്. ഞങ്ങളുടെ കഴിവുകൾ തെളിയിച്ചുകൊണ്ട് ഈ സമൂഹത്തിന്, മനുഷ്യ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഈ സ്ത്രീ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ എവിടെ പോയി നമ്മുടെ സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങൾ? ഉടുതുണി അഴിച്ചുകൊണ്ട് ഉടുതുണിയില്ലാതെ തെരുവിലിറക്കുവാനും അതിനുവേണ്ടി സ്റ്റേജുകളിൽ ഓരോരുത്തരും പറയുന്നതിനനുസരിച്ച് ആടുവാനും തിരിക്കുവാനും തൂക്കുവാനും അതിനനുസരിച്ച് നടക്കുവാനും തിരിക്കുവാനും പറയുവാനും അത്രമാത്രം മികച്ചതല്ല ഞങ്ങളുടെ സ്ത്രീകളുടെ ശക്തിത്വം, ഞങ്ങളുടെ വ്യക്തിത്വം എന്നതുറക്കെ പ്രഖ്യാപിക്കുവാൻ തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. നാട്ടുകാരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പണത്തിന് വേണ്ടി, പണം ഉണ്ടാക്കാൻ വേണ്ടി, പണമുണ്ടെങ്കിലേ മനുഷ്യന് സ്ഥാനമുള്ളൂ എന്ന് ഉപഭോഗ സംസ്കാരം, മുതലാളിത്ത സംസ്കാരം മനുഷ്യരുടെ മുമ്പിൽ കൊണ്ടെത്തിച്ചതിന്റെ ഭാഗമായി വന്നു ചേർന്നിരിക്കുന്ന ഒന്നാണ് ഇത്തരത്തിലുള്ള സൗന്ദര്യ പ്രകടനങ്ങളും സൗന്ദര്യ മത്സരങ്ങളും എന്ന് നാം കാണേണ്ടതുണ്ട്. എത്രമാത്രം വളരെ കുറഞ്ഞ അളവിൽ വസ്ത്രം ധരിക്കുന്നുവോ അതാണ് സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല. ഉറക്കെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ യുക്തിത്വം, ഞങ്ങളുടെ യുക്തിയും കഴിവും ബുദ്ധിയും മുമ്പിൽ വെച്ചുകൊണ്ട് ഈ മനുഷ്യ സമൂഹത്തെ രക്ഷിക്കുവാൻ ഞങ്ങളും ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ ഒരു ആദ്യപടി മാത്രമാണിത്. ഇങ്ങോളം ഇങ്ങോളം നമ്മുടെ കോഴിക്കോട് നഗരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ പരസ്യ പലകകളിലും കാണുന്ന ഉടുതുണിയില്ലാത്ത, അല്പം മാത്രം അവിടെയും ഇവിടെയും മറച്ചിരിക്കുന്ന ഞങ്ങളുടെ പെൺകുട്ടികളെ, ഞങ്ങളുടെ സ്ത്രീകളെ കാണുമ്പോൾ ഞങ്ങൾക്ക് നാണമുണ്ട്, നിങ്ങൾക്ക് നാണമില്ലെങ്കിൽ അത്തരം പരസ്യ പലകകൾ നോക്കാതെ കടന്നു വരേണ്ട അവസ്ഥയാണ് ഇന്ന് നമുക്കുള്ളത്. പെട്രോൾ ബങ്കുകളുടെ പരസ്യത്തിന് വരെ സാനിയ മിർസയെ ഉപയോഗപ്പെടുത്തുമ്പോൾ എന്താണ് അതിന്റെ ലക്ഷ്യം? സാനിയ മിർസയും പെട്രോൾ ബങ്കും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? സാനിയ മിർസയും അവരുടെ കളിയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? എവിടെയാണ് സാനിയ മിർസക്ക് പരസ്യ പലകയിൽ സ്ഥാനം നൽകിയിരിക്കുന്നത്? എന്ത് സംഗതിയാണ് എന്നത് ഞാനും നിങ്ങളും തിരിച്ചറിയണം. അവരുടെ ബാറ്റാണോ അവരുടെ മുഖമാണോ ആദ്യം തെളിഞ്ഞു കാണുന്നത് പരസ്യ പലകയിൽ എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇതാണ് സമൂഹത്തിന്റെ ലക്ഷ്യം. ഇത്തരത്തിൽ മനുഷ്യ മനസ്സിനെ, പുരുഷ മനസ്സിനെ ഇക്കൽപ്പെടുത്തുന്ന രൂപത്തിൽ ഞങ്ങളെ നശിപ്പിക്കാനുള്ള കാമവികാരം ഉദ്ദീപിപ്പിക്കുന്ന തരത്തിൽ പരസ്യ പലകകളിൽ ഞങ്ങളെ ചിത്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സൗന്ദര്യ മത്സരങ്ങൾ നടത്തിക്കൊണ്ട് ഞങ്ങളുടെ വ്യക്തിത്വം കളഞ്ഞു കുളിക്കാൻ ആരെങ്കിലും തയ്യാറാവുന്നു എങ്കിൽ ഏത് കമ്പനിക്കാരാവട്ടെ, ഏത് സ്ഥാപനങ്ങളാവട്ടെ, അവരുടെ കൂടെ ലക്ഷ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് മുമ്പ് ഇപ്പോഴല്ല, മുമ്പേ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി അടങ്ങിയിരുന്നാൽ ഒക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ ഉദ്യമവുമായി കൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ആവേശപൂർവം ഇതൊരു തുടക്കം മാത്രം എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. വെറും പ്രകടനം കൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുകയില്ല. ഇത്തരത്തിലുള്ള ആഭാസങ്ങൾക്കെതിരെ, സ്ത്രീത്വത്തിന്റെ വ്യക്തിത്വം കളഞ്ഞു കുളിക്കുന്ന അക്രമങ്ങൾക്കെതിരെ, പ്രവർത്തനങ്ങൾക്കെതിരെ ഞങ്ങൾ രംഗത്തിറങ്ങുന്നു. ജീവൻ പോകുന്നതുവരെ ഞങ്ങൾ പൊരുതും ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യ സമൂഹ.